കുഞ്ഞാടിനെ വാഴ്ത്തപ്പെടുമാറാകട്ടെ കർത്താവിൽ റോസ് ിൽ പിന്നെയും കർത്താവിന്റെ തിരുവച്ചിനെ കുറിച്ച് പനായ കർത്താവ് ഒരുക്കി തന്ന നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു നമ്മുടെ പാറയും വീണ്ടെടുപ്പ് കാലമായിരിക്കുന്ന രക്ഷിതാവിന്റെ വരവൽപ്പം ഒന്ന് താമസിച്ചത് കൊണ്ട് ഒരു നല്ല പ്രഭാതം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി തന്നു സഹോദരങ്ങളെ ജീവിക്കാൻ ആഗ്രഹിച്ചവരിൽ പലരും ഇന്നലെ എന്ന ഒരു ദിനം കണ്ടവർ ഇന്ന് എന്ന പ്രഭാതമില്ലാതെ മരണം അനേകരെ മുറിച്ചു കളയുന്നു രോഗം അനേകരെ താളടിയാക്കുമ്പോഴൊക്കെയും നാം ആയിരുന്ന സ്ഥാനങ്ങളിൽ കർത്താവ് നമ്മളെ കാത്തു സൂക്ഷിച്ചു പരിപാലിച്ചു ദൈവത്തിന്റെ കൃപ ദൈവത്തിന്റെ ദയവം ദൈവത്തിന്റെ സ്നേഹവും എന്നല്ലാതെ നമുക്കൊന്നും പറയുവാനായിട്ടില്ല ആകിയാൽ ഇന്നീ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സരിലേക്ക് നമുക്ക് സന്തോഷത്തോടു കൂടെ അടുത്ത വരാം ദൈവം ചെയ്ത നന്മകളെ നമുക്ക് പ്രസ്താവിക്കുവാൻ ഹാലളിയ ദൈവം നമ്മെ സഹായിക്കട്ടെ പ്രിയരെ നമ്മുടെ കർത്താവിന്റെ പരവും അതി വളരെയധികം

கர்த்தருக்குள் பிரியமானவர்களே நம் ஆண்டவராக சுசீக்கிரமாக வரப்போகிறார் எத்தனை பேர் அயத்தமா இருக்கிறீர்கள் ஆம் நம்மோடு கூட இருக்கிறார் நமக்குள் இருக்கிறவர் பெரியவராக இருக்கிறார் பிரியமானவர்களே சந்தோஷத்தோடு மகிழ்ச்சியோடு கூட தேவனை பாடி மகிமப்படுத்துவோம் கர்த்தனை நம்ம துதிப்போம் அருங்கள் இரண்டு மூன்று பேர் எங்கிருந்தால் அவர் மத்தே நான் உண்டிய ஆண்டவர் சொன்னார் நிச்சயமாகவே அவர் நம்மோடு கூட வாசம் பண்ணுகிறார் பிரியமானவர்களே நமக்கு தேவனை

உந்த சமூகமே கானந்தமே உந்தன் பாதத்தை என்று முத்தம் செய்வே நீரை போதும் நீரே போதும் நீரே போதும் என் வாழ்வில்லே உண்மை என்று ஆருவில்லே ീരെ പോതും നീരെപ്പോതും നീരെപ്പോതും വാൾവില്ലേ ഉയൻ ആരുമില്ലേ കണ്ണീരി വാഴ கண்ணீரின் வாழ்க்கையே என் வாழ்க்கை ஆனதே எந்த கண்ணீரை தூடைப்பது நீரங்கே ஆருமே எந்த கண்ணீரை தூடைப்பது கானந்தமே உந்த பாதத்தைும்த்தம் செய்வேன் சமூகமேன கானந்தமே உந்தன் பாதத்தை ஏற்றும் முத்தம் செய்வே தனிமை நேரங்களில் துணையாய் வந்திரே தனிமை நேரங்கள் துணையாய் வந்திரே எந்த എൻ ും ഒരു നിമിഷ കണ്ണുകൾ അടച്ചാട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം നമുക്ക് ആ പരിശുദ്ധനായ പിതാവേ നല്ല ദൈവമേ കർത്താവ് ഈ പ്രഭാതത്തിൽ പൊന്നപ്പച്ചന പാതവിടത്തിലേക്ക് താന്നിരിപ്പാൻ കർത്താവിന്റെ സന്നിധിലേക്ക് അടുത്തു വരുവാൻ ദൈവമായി കർത്താവൂരയ്ക്ക് തന്ന നല്ല സമയത്തെ സമയത്തെയോർത്ത് ഞങ്ങളങ്ങനെ വാഴ്ത്തിയ സ്തുതിക്കും അപ്പ കഴിഞ്ഞ രാത്രിയുടെ ദിനം കണ്ടവർ എത്രയോ പുതിയ ദിവസത്തിന്റെ പ്രഭാതമില്ലാതെ മരണം മുറിച്ചു കളയുമ്പോൾ രോഗം അനേകരെ താളടയാക്കി കൊണ്ടിരുന്ന സന്ദർഭത്തിലും ദൈവത്തിന്റെ സ്നേഹവും കരുതലും അനുഭവിച്ചുകൊണ്ട് ഒരു പ്രഭാതം ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്നപ്പോൾ കർത്താവിനെ സ്തുതിക്കുവാനായി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായി കർത്താവുരയ്ക്ക് തന്ന നല്ല സമയത്തെയോർത്ത് വാഴ്ത്തിയ സ്തുതിക്കും അവിടുത്തെ കൃപ കൊണ്ടപ്പച്ച നിറയ്ക്കണം അവിടുത്തെ കരുണ കൊണ്ട് കർത്താവും നിറയ്ക്കണം അത്ഭുതത്താൽ നിറയ്ക്കണം അല്പനിമിഷം തിരുവചനുമായി നിൽക്കാൻ പോകുക അപ്പച്ചന്റെ പാതപിടത്തിലേക്ക് താഴ്ത്തി സമർപ്പിക്കട്ടെ കടന്നു വരുവാനുള്ളവർ വരട്ടെ കർത്താവ് എന്നായി പ്രാർത്ഥിക്കുന്നു തിരുവചനം എല്ലാവർക്കും എത്തിക്കുവാൻ ഞങ്ങളുടെ ശുശ്രൂഷയെ അപ്പച്ചൻ മാനിക്കണം എന്ന് പ്രാർത്ഥിക്കും കൃപ കൊണ്ട് കർത്താവും നിറയ്ക്കണം അനുഗ്രഹിക്കപ്പെടട്ടെ ലോകമെമ്പാടുകൊണ്ട് ജനങ്ങളോട് സുവിശേഷമർമിപ്പാൻ കർത്താവ് സഹായിക്കണം സഹായിക്കണം യേശുവിന്റെ നാമത്തിൽ ആമേൻ ആമേൻ പ്രൈസ് പ്രൈസ് ദി ദി ലോർഡ് ലോർഡ് ഹല്ലേലൂയ കർത്താവിൽ കർത്താവിൽ ദൈവമക്കളെ നിമിഷം ഞാൻ തിരുവചനമായി യോർദാൻ യോർദാൻ സൗഖ്യത്തിന്റെ സ്ഥലമാണ് ഇസ്രായേൽ ജനം കടന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിപ്പാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ ജനങ്ങളുടെ മുൻപിൽ ഒരു മാർഗ തടസ്സമായി ഒരു വെല്ലുവിളിയായി ഉയർന്ന നദിയാണ് യോർദാൻ എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്നാൽ യോർദാന്റെ ഉത്ഭവം എവിടെയെന്ന് ചോദിച്ചാൽ അത് കർമ്മിൽ പർവ്വതമാണ് പ്രിയരെ യോർദാന്റെ പ്രത്യേകത വേനൽക്കാലത്ത് മഞ്ഞുരുകിയും വർഷകാലത്ത് മഴ പെയ്തും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് യോർദാന്റെ അവസ്ഥ എന്നത് നാം മനസ്സിലാക്കിക്കൊള്ളണം അത് അതുപോലെ തന്നെ ദൈവമക്കളെ യോർദാന്റെ ചില പ്രത്യേകതകൾ അല്പ നിമിഷങ്ങളിലൂടെ അത് നമുക്ക് ചിന്തിക്കുവാൻ നാം പോകുകയാണ് കർത്താവനകിലേക്ക് യോർദാൻ അതായത് ഇസ്രായേൽ ജനം യോർദാൻ കടന്നു എന്നതാണ് ഇസ്രായേൽ യോർദാൻ കടന്ന് യോശുവയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ മൂന്നാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളെ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും യോശുവ ഇസ്രായേൽ ജനത്തെ ധൈര്യപ്പെടുത്തി ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിൽ ഉണ്ട് സർവഭൂമിക്കും നാഥനായുടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ പുരോഹിതന്മാരുടെ ഉള്ളക്കാൻ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ പിരിഞ്ഞിട്ട് കൊയ്ത്ത് കാലത്ത് തീരമെല്ലാം കവിഞ്ഞൊഴുകുവാനായിട്ട് തുടങ്ങും എന്നാൽ ഇവിടെ പറയുന്നത് പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങിയപ്പോൾ പ്രിയരെ മേൽവെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു എന്ന് നമുക്ക് കാണുവാൻ ഒരു കാര്യം മനസ്സിലാക്കി കൊള്ളണം ഹാലലൂയ്യ എന്താണെന്ന് അറിയാമോ ഇസ്രായേൽ ആ ജനം കനാനെ നോക്കി യാത്ര ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു ഇസ്രായേൽ ജനം കനാനെ നോക്കി യാത്ര യാത്ര ചെയ്യുന്നു എന്നാൽ നാമോ സ്വർഗീയ വരുമ്പോൾ മൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു ം കണ്ടോടി യോർദാൻ പിൻവാങ്ങിപ്പോയി സമുദ്രം കണ്ടോടി യോർദാൻ പിൻവാങ്ങിപ്പോയി പ്രിയരെ ഓരോരുത്തരും ഹാലലൂയ അക്കരെ കടക്കുന്നത് വരെ ഒരു വ്യക്തിയെ അല്ല അവരെ സംരക്ഷിക്കേണ്ടുന്ന ഒരു വലിയ ഉത്തരവാദിത്വമാണ് പ്രിയരെയും പുരോഹിതനുണ്ടായിരുന്നത് ഇന്ന് ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളതും ഒരു വ്യക്തിയെ കഥാവിന്റെ അരികിലേക്ക് എത്തിക്കുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വമാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് ഉറങ്ങി തീർക്കുവാനുള്ളതല്ല ഭൗതിക ജോലികൾ തീർത്ത് ഒതുക്കി മാറ്റിയിരിക്കും മാറ്റിയിരിക്കുവാനോ അല്ല മാറ്റി നിൽക്കുമാനുള്ളതല്ല നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് പിന്നെയോ റിയരെ എപ്പോൾ നോക്കിയാലും പലരും തിരക്ക് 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 പറയും പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം സഹോദരനെ സഹോദരിയെ അലഴി യോർദാനിലെ വെള്ളത്തിലേക്ക് പുരോഹിതന്റെ ഉള്ളംകാൽ വെക്കുമ്പോൾ തന്നെ യോർദാൻ രണ്ടായി പിരിയുവാൻ ഇടയായി തീർന്നു എന്നാൽ ഇസ്രായേൽ ജനം അലഴൂയ എല്ലാവരും അക്കരയ്ക്ക് കടന്ന് രുന്നു എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടുന്നത് പുരോഹിതന്റെ ഒരു വലിയ ഉത്തരവാദിത്വമാണ് ഈ ജനങ്ങളെ അക്കരയ്ക്ക് കടത്തുക എന്നത് വച്ചന കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ ഒരു വ്യക്തിയെ കർത്തിലെ കർത്താവിങ്കലേക്ക് ക്രിസ്തുവിങ്കിലേക്ക് ആദായപ്പെടുത്തുക എന്നത് ഒരു ക്രിസ്തു ഒരു പാപിയെ മാനസാന്തരത്തിലേക്ക് എത്തിക്കുക എന്നത് ഓ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എത്ര പേർക്ക് ഉത്തരവാദിത്വമുണ്ട് ൂ നമുക്കും വലിയൊരു ഉത്തരവാദിത്വമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഇന്ന് നമുക്ക് ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രിയ ദൈവ പൈതിലെ കർത്താവ് നമുക്ക് ദാനമായി തന്നിരിക്കുന്നു എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കി കിടണം ആ ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര പ്രാവശ്യം ദൈവവചനം നമ്മൾ ധ്യാനിക്കുന്നു എത്ര പ്രാവശ്യം സുവിശേഷം പറയുന്നു എത്ര പേരോട് സുവിശേഷം പറയുവാൻ കഴിയുന്നു ഹാല ലൂയ പ്രൈസലോൺ കുഞ്ഞേ ഒരു വലിയ ഉത്തരവാദിത്വം ദൈവം നമുക്ക് തന്നിട്ടുണ്ട് ആലി ഓരോ ദിവസങ്ങളും ഓരോ പുതിയ പ്രഭാതവും ഓരോ ദിനം നമുക്ക് ദൈവം തരുമ്പോൾ അത് നമുക്ക് മറ്റു കാര്യങ്ങൾ വേണ്ടി ചെലവഴിക്കുവാനല്ല കേട്ടോ കർത്താവിനെ ആരാധിക്കുവാനാ ദൈവത്തെ സ്തുതിക്കുവാനാ ഹാലൂയ ഹാലെ ലൂയ എത്ര പേർക്ക് ഇന്ന പ്രഭാതത്തിൽ ദൈവത്തിന്റെ രാജ്യത്തിനും നീതിക്കും വേണ്ടി പോരാടുവാൻ ഉള്ള സമർപ്പണമുണ്ട് പ്രിയ ദൈവ പൈതലെ ഇവിടെ കാണുവാൻ കഴിയുന്നത് യോർദാൻ എന്ന് പറയുന്നത് തന്നെ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുകയാണ് യോർദാൻ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഓളങ്ങളും തിരമാലകളും പോലെ പ്രശ്നങ്ങൾ അലയടിച്ച് ഉയരുന്നതാണ് പ്രിയരെ ഒരു മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഇവിടെ നമുക്ക് കടവാൻ കഴിയുന്നത് പ്രശ്നങ്ങളുടെ മധ്യത്തിലും വിഭാഗിക്കുവാൻ കഴിഞ്ഞവൻ നമ്മോട് കൂടെയുണ്ട് പ്രിയ സഹോദരങ്ങളെ ഇസ്രായേൽ ജനം യോർദാൻ കടന്നു രണ്ടാമതായിട്ട് യോർദാന്റെ മറ്റൊരു വിലപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് പ്രിയ ദൈവ പൈതലെ ഹാലൽ യോർദാൻ സൗഖ്യത്തിന്റെ സ്ഥലമാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും എന്താണെന്ന് അറിയാമോ ഏലിച്ച ആളു നീ ചെന്ന യോർദാനിൽ ഏഴ് പ്രാവശ്യം അപ്പോൾ നിന്റെ ദേഹം ായി നീ സുദ്ധനാകും എന്ന് പറയിച്ചു അപ്പോൾ നയമാൻ ഏറ്റവും കൃത്യ പുറപ്പെട്ടു അവൻ തന്നെ പുറത്തു വന്നു അടുത്ത് നിന്ന് തൻ്റെ ദൈവമായ യഹോവയുടെ നാമത്തെ വിളിച്ചു പ്രാർത്ഥിച്ചു തൻ്റെ കൈ ആ സ്ഥലത്തിന്മേൽ ആ സ്ഥലത്തിന്മേൽ സ്ഥലത്തിന് സ്ഥലത്തിൻമീതെ ആട്ടി ഇങ്ങനെ ക്സ്വരോഗിയായ കുസ്വരോഗിയെ സൗഖ്യമാക്കുമെന്ന ഞാൻ വിചാരിച്ചെന്ന പറയുകയാണ് പ്രിയരെ നദികളായ അബാനയും പർപ്പരും ഇസ്രായേൽ ദേശത്തിലെ എല്ലാ വെള്ളങ്ങളെക്കാളും നല്ലതല്ലയോ ഇവിടെ ഞാനത് മുഴുവൻ വായിക്കുവാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ വിട്ടു പോരുകയാണ് പ്രിയ ദൈവ പൈതലെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് അറാം രാജാവിന്റെ സേനാ നായകൻ നയമാൻ ി പക്ഷേ അവനുക്കൊരു കുറവുണ്ടായിരുന്നു എന്താണെന്ന് അറിയാമോ കുഷ്ടം ബാധിച്ചിരുന്നു വന്നപ്പോൾ ഇസ്രായേൽ ദേശത്ത് നിന്നും ഒരു പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുപോയി എന്നാൽ നയമാന്റെ ഭാര്യയ്ക്ക് ഇവൾ ശുശ്രൂഷ ചെയ്തു പോരുകയാണ് ഇവൾ പറഞ്ഞു ഞങ്ങളുടെ ഇസ്രായേലിൽ യജമാനെ നിങ്ങൾ കടന്നു ചെന്നാൽ നിങ്ങളുടെ ഈ രോഗം മാറും അവിടെ ഒരു ദൈവദാസനുണ്ട് രാജാവിനെ പോയി കണ്ടു നോക്കണം ദേമുക്കളെ ഹാൽ ലൂയ എന്നാൽ ഇസ്രായേൽ രാജാവിന് ഈ സംഭവം ഒന്നും അറിയില്ല ഹാലലി ഇവിടെ നിന്ന് ഞാൻ അവിടെ ചുരുക്കി പറയുകയാ ഈ ഇസ്രായേൽ രാജാവിന്റെ അരികിലേക്ക് ഈ വ്യക്തി കടന്നെ ലെറ്ററുമായി കടന്നു ചെന്നപ്പോ ഇസ്രായേൽ രാജാവ് ഭയപ്പെട്ടു പോയി അടാ ഞാൻ എങ്ങനെയാ സൗഖ്യമാക്കുന്നത് എൻ്റെ അടുത്ത് ഒരു വലിയ വിഷയവുമായി വന്നു നിൽക്കുക ഇപ്പൊ ഞാൻ എന്ത് മറുപടി പറയും ഹാലൽ ലോഹയാ എന്നാൽ ദൈവമക്കളെ വിവരം അറിഞ്ഞ ദൈവ പുരുഷനായു എന്റെ അരികിലേക്ക് അയക്കുക ഹാലൽ പറഞ്ഞ് എൻറെ അരികിലേക്ക് അയയ്ക്കുക എലിസ ഇങ്ങനെ ആ എന്താണ് പറഞ്ഞെന്നറിയാമോ നീ യോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം പ്രൈസ് നയമാൻ പറഞ്ഞു ദബക്കിലെ നദികളും അബാനയും പർപ്പലും ഇസ്രായേൽ ദേശത്തിലെ എല്ലാ വെള്ളങ്ങളെക്കാളും നല്ലതല്ലയും പിന്നെന്തിനാ എന്നെ ഈ യോർദാനിൽ പോയി മുങ്ങിക്കുളിക്കുവാനായിട്ട് പറയുന്ന അതും ഏഴ് പ്രാവശ്യം കുളിക്കാൻ പറയുന്നത് അവൻ ക്രോധത്തോടെ അവൻ കോപമുണ്ടായി അവൻ എന്നാൽ അവൻ അവിടെ നേടി നേരിച്ചു പക്ഷേ അവന്റെ ദാസന്മാർ അവന്റെ വൃത്യന്മാർ ചോദിച്ച പിതാവേ പ്രവാചകൻ വലിയൊരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ താങ്കൾ അത് ചെയ്യയില്ലേ പ്രൈസലോൺ എന്നാൽ ഇവിടെ പറഞ്ഞത് എന്താ ആ യോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കാനല്ലേ പറഞ്ഞത് അത് ചെയ്ത് കൂടെ എന്ന പ്രിയ ദൈവമക്കളെദാനിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങി കുളിച്ചപ്പോൾ ആലിയവന്റെ ശരീരം ബാലന്റെ ശരീരം പോലെ ആയി എന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നു പ്രൈസ് പ്രൈസലോ ദൈവ പൈതലെ പൈതലെസിയോട് ഇസ്രായേലിൽ അല്ലാതെ ഭൂമിയിൽ മറ്റൊന്നും ദൈവം ഒരു ദൈവവും ഇല്ല എന്ന് ഞാനിപ്പോൾ അറിയുന്നു ആ നയ്മൻ പറയുവാനായിട്ട് ഇടയായി തീർന്നു പ്രിയ സഹോദരങ്ങളെ അലണിയ പാപമാകുന്ന കുഷ്ഠം ഹാലിയെ പാപമാകുന്ന കുഷ്ഠം ബാധിച്ചവൻ വിടുതൽ പ്രാപിക്കണമെങ്കിൽ യോർദാനിൽ തന്നെ ഏഴ് പ്രാവശ്യം മുങ്ങി മുങ്ങിക്കുളിക്കണം അപ്പഴാ ഹാലൂയ അവൈവമക്കളെ നയമന സൗഖ്യമുണ്ടായ സ്ഥലം ഈ യോർദാൻ ഹാലലൂയ ഇവിടെ ഈ പെൺകുട്ടി ചെയ്ത ഒരു കാര്യം എന്താണെന്ന് അറിയാമോ പ്രിയ ദൈവക്കളെ അവളെ പിടിച്ചുകൊണ്ട് വന്ന ഇടത്തിലും അവൾ കർത്താവിനെ ഉയർത്തി കാണിക്കുക ചെയ്തത് അവൾ സുവിശേഷം പറയുകയാണ് ഇന്ന് രണ്ട് സഹോദരിമാർ തമ്മിൽ ചേരുമ്പോൾ കാലിന് ദൈവങ്ങളെ സുവിശേഷത്തെ കുറിച്ചാണോ പറയുന്നത് ദൈവരാജ്യത്തെ കുറിച്ചാണോ കർത്താവിന്റെ നീതിയെ കുറിച്ചാണോ സംസാരിക്കുന്നത് അവിടെ ഇവിടെയുള്ള കുറ്റവും കുറവും വിളിച്ചു പറയുവാനായി സമയങ്ങളെ വേർതിരിക്കുന്നു ചിലരോ എപ്പോഴും യാത്രയില്ല അവർക്ക് യാത്ര മാത്രമേ ഉള്ളൂ പ്രൈസ വിനോദയാത്ര യാത്രയ്ക്ക് വേണ്ടി സമയങ്ങൾ ഒരുക്കുന്നു ചില നല്ല ഫുഡിന് വേണ്ടി സമയങ്ങളെ കണ്ടെത്തുന്നു നല്ല ആഹാരം അതെങ്ങനെ അതെങ്ങനെ ചെയ്യാൻ കഴിയും എങ്ങനെ ചെയ്യാൻ കഴിയും യൂട്യൂബ് തേടി തേടി തേടിപ്പോയി എവിടെയെങ്കിലും എന്തെങ്കിലും കിടക്കോ അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് ആഹാരം കഴിയാം അത് കൊണ്ടുവച്ച് തയ്യാർ ചെയ്യാൻ ഭക്ഷിക്കുക ഇങ്ങനെ സമയങ്ങളെ വേർതിരിക്കുന്നവരെ കാണുവാൻ കഴിയുന്നു പ്രിയ ദൈവ വൈദലേ ഇത് അന്ത്യകാലമാണ് കർത്താവിന്റെ വരം എഞ്ചുമാസന്നമായിരിക്കുന്നു എത്ര പേരോട് നീ ജീവനുള്ള ദൈവത്തെക്കുറിച്ച് പറയുന്നു നിനക്ക് എത്ര പേരോട് സുവിശേഷം പറയുവാൻ കഴിയുന്നു ഇവിടെ ഈ പെൺകുട്ടി ഹാലെ ലൂയ്യ അവൾ ഇവിടെ വന്നു ജീവനുള്ള ദൈവത്തെ കുറിച്ചാണ് അവൾ പറഞ്ഞത് ഹാലെ ലൂയ്യ നാമോ അണേകരെ കഥാവിംഗലേക്ക് ഹാല് എത്തിക്കുവാൻ ദൈവ പൈതലെ നമുക്കും ഒരു വലിയ ഉത്തരവാദിത്വം ദൈവം തന്നിട്ടുണ്ട് എന്നതെന്ന് മറന്നപ്പോകരുത് മൂന്നാമത് അറ്റൊറ്റ ഒരു പോയിന്റ് കൂടെ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു ദൈവങ്ങളെ ഹാലെ ലൂയ്യ അതുകൂടെ പറ ഒരു ഒരു പണ്ട് പൈനും കൂടെ ചെറിയ രണ്ട് പയനും കൂടെ പറഞ്ഞാൽ അവസാനിപ്പിച്ചുകൊള്ളാം പ്രിയ ദൈവമക്കളെ യോർദാൻ ദൈവത്തിന്റെ ആലോചന നിവർത്തിച്ച സ്ഥലമാണ് അതൊന്നും ഞാൻ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല സമയം നമ്മുടെ മുൻപിൽ ഇല്ലാത്തത് കൊണ്ട് മത്തായുടെ സുവിശേഷത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ മൂന്നാമ അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണുവാൻ കഴിയും യോർദാനിൽ ദൈവമക്കളെ കർത്താവ് യേശു അലലു സ്നാനമേറ്റു ദൈവത്തിന്റെ ആലോചന നിവർത്തിച്ച സ്ഥലമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും ഇവൻ അവിടെ അവിടെ വെച്ച് കർത്താവ് സ്നാനപ്പെടുമ്പോൾ ഇതിലൊരു അശ്ശരീരി ശബ്ദമുണ്ടാകുന്നു ഇവൻ എന്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു പരിശുദ്ധാത്മാവ് പ്രാവ് എന്ന പോലെ ദൈവമക്കളെ ഇറങ്ങി വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈർദാൻ എന്നത് മനസ്സിലാക്കിക്കൊള്ളണം പ്രിയ ദൈവ പൈതലെ ദൈവിക കൽപ്പനകൾ പൂർണ്ണമായും നിവർത്തിക്കുന്ന സ്ഥലമാണ് നിവർത്തിക്കപ്പെടുന്ന സ്ഥലം അലളിയെ ദൈവിക ആലോചനകൾ നിവർത്തിച്ച സ്ഥലമാണ് ഇന്ന് പലർക്കും കൽപ്പനകൾ കർത്താവിന്റെ കൽപ്പനകൾ പാലിക്കുവാൻ മടിയാണ് പ്രൈസലോട് അലസരായി കാണപ്പെടുന്ന ദൈവ പൈതലെ കർത്താവിന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടന്നാൽ ആലളിയ നമുക്ക് ആലിയ ആത്മീയമായി ഉയരുവാൻ കഴിയും നമുക്ക് നന്മകൾ നന്മകളുണ്ടാകും ും നമുക്ക് അഭിഷേകങ്ങൾ ഉണ്ടാകും ദൈവിക സാന്നിധ്യം അനുഭവിക്കാൻ നമുക്ക് കഴിയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും അടുത്ത പോയിന്റ് നമുക്ക് ചിന്തിക്കാൻ ഏലിയാവിന്റെ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളപ്പെട്ട സ്ഥലമാണ് ഈ നാം മനസ്സിലാക്കി കൊള്ളണം ഹാലെ ലൂയ പ്രിയ ദേവക്കളെ അത് രണ്ട് രാജകന്മാരുടെ പുസ്തകം രണ്ടാമത്തെ പതിനൊന്ന് ഉള്ള വാക്യങ്ങളെ നിങ്ങൾ സമയമുള്ളപ്പോൾ വായിച്ചു നോക്കുക എനിക്ക് സമയം കുറവുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല ദൈവമക്കളെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നതും ഏലിയാവിനെ സ്വർഗത്തിലേക്ക് കൊള്ളപ്പെട്ട സ്ഥലമാണ് എന്നാൽ ഈ ഏലിയാവിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് നമുക്കറിയാം ദൈവമക്കളെ മരിക്കുവാൻ ഒരിക്കൽ ചിന്തിച്ചതാ മരിച്ചു പോയാൽ മതി എന്ന് ചിന്തിച്ച വ്യക്തിയാണ് ഈ ഏലിയാവ് എന്നാൽ ഈ ഏലിയാവിനെ മരണം കൂടാതെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു കൊള്ളപ്പെട്ട സ്ഥലം കൂടെയാണ് എന്നാൽ അവർ ഏലിയാവും ഗുരു ശിഷ്യ ബന്ധത്തിൽ അവർ നാല് സ്ഥലങ്ങൾ അവർ യാത്ര ചെയ്ത് കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു ദൈവമക്കളെ ഈ നാല് സ്ഥലങ്ങൾ വർണ്ണിക്കുവാൻ നമുക്ക് ഒരുപാട് സമയം വേണം എന്നാൽ അത് അത് ഒന്ന് അല്പമായി ചിന്തിച്ചങ്ങനെ നമുക്ക് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം ദൈവമക്കളെ ഏലിശയും ഈ ഏലിയാവും പ്രയാണം ചെയ്ത നാല് സ്ഥലങ്ങൾ ഒന്നാമതായിട്ട് ഗിൽഗാലിലേക്കാണ് അവർ കടന്നു പോകുന്നത് ഇവിടെ ാണ് ദൈവമക്കളെ രക്ഷിക്കപ്പെടേണ്ടതും വീണ്ടും ജനനം പ്രാപിക്കേണ്ടതും എന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളണം യോശുവയുടെ പുസ്തകം നിങ്ങൾ സമയമുള്ളപ്പോൾ അഞ്ചാം അധ്യായത്തിൽ നിങ്ങൾ വായിക്കുക യോശുവയോട് ഇന്ന് ഞാൻ നിങ്ങളിൽ നിന്ന് ഒരു ദൈവ പൈതലിനെ എന്ന് പറയുന്നത് തന്നെ നിന്നയെ അകറ്റിയ സ്ഥലമാണ് രണ്ടാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു പ്രിയ ദൈവങ്ങളെ ദൈവിക സാന്നിധ്യം അനുഭവിക്കപ്പെടുന്ന ഉണ്ടായ സ്ഥലമാണ് ബതേൽ എന്ന് നമുക്കറിയാം ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തി എട്ടാമധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ച് നോക്കുക യാക്കോബിനെ അതിൽ യാക്കോബ് ദർശനം കണ്ട സ്ഥലമാണ് ഒരു കോവേണിപ്പണി സ്വർഗത്തിലേക്ക് ഉയരമുള്ള അല്ലെങ്കിൽ ഇറങ്ങുകയും ദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഒരു കോവേണിപ്പണി അത് കണ്ടാൻ ദർശിക്കുകയാണ് ദൈവമക്കളെ അല്ലല്ലോയ ദർശനം കാണുന്ന ഒരു ദൈവിക സാന്നിധ്യം കാണുള്ള അനുഭവിക്കുന്ന ഒരു സ്ഥലമാണത് അതിൽ ഈ ഉറക്കത്തിൽ ഉണർന്നിട്ട് ഓ പറയുകയാ ദൈവമുടയുണ്ട് സത്യം ഞാനോ ഇത് അറിഞ്ഞിരുന്നില്ല എന്നാണ് പറഞ്ഞത് അപ്പോൾ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ഇറങ്ങി വരുന്ന ഒരു സ്ഥലമാണ് എന്ന് പറയുന്നത് മൂന്നാമതായിട്ട് എരിഹോവിനോടാണോ നമുക്ക് കടന്നു പോകുന്നത് എരിഹോവ് എന്ന് പറയുമ്പോൾ തന്നെ പ്രിയരെ എതിർപ്പിന്റെയും അലണു വെല്ലുവിളികളുടെ പ്രതികൂലത്തിന്റെ ഒരവസ്ഥയാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊള്ളണം ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ രണ്ടാമധ്യായത്തിന്റെ സോറി പത്തിന്റെ മുപ്പത് മുതലുള്ള വാക്യങ്ങളെ വായിക്കുമ്പോൾ ാണനായി ഒരു മനുഷ്യനെ വിട്ടച്ചു പോകുമ്പോൾ അവന്റെ അവസ്ഥകൾ അവിടെ വ്യക്തമാക്കുന്നുണ്ട് പ്രിയ ദൈവ പൈതലെ ആലിയ ഞാനിപ്പോൾ അതൊന്നും ഞാൻ വിവരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ നിങ്ങളോടായി ചോദിക്കട്ടെ ഒരു ചോദ്യം സഹോദരനെ കുഞ്ഞേയാണ് അവസ്ഥയിൽ മടങ്ങി വാ വന്ന പ്രഭാതത്തിൽ ആത്മാവിന് നിങ്ങളെ ഓർമ്മിക്കുവാനുള്ളത് നിങ്ങൾ ആലടി എരിക്കോവിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവോ എങ്കിൽ നിങ്ങൾ ബഥേലിലേക്ക് ദൈവ ഭവനത്തിലേക്ക് മടങ്ങി വലു പ്രൈസോ അവിടെയാണ് ദൈവിക സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നത് പലരും തന്നെ കഴിയുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാ രക്ഷിക്കപ്പെട്ട നാളിലുണ്ടായിരുന്ന കൃപകളും വെച്ചുകൊണ്ട് ജീവിക്കുന്ന കുഞ്ഞേ ആനരി കർത്താവ് വരാറായി കർത്താവ് വരാറായി കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചു വേണം മുൻപോട്ട് കടന്നു പോകുവാൻ ലൂയ ഗിൽഗാദിന്റെ അവസ്ഥയൊക്കെ വിട്ടിട്ട് അവസ്ഥ വിട്ടിട്ട് ദൈവ ഭവനത്തിലേക്ക് വാ എന്താ ഏലിയാവ് തന്റെ മേലിട്ട് കൊടുത്തു എന്റെ പിതാവേ ഇസ്രായേലിന്റെ തേരും അവിടെ ചെന്ന താൻ വെള്ളത്തെ അടിച്ചു വെള്ളം രണ്ടായി വിഭാഗിക്കപ്പെട്ടും എന്റെ വാക്കുകൾക്ക് ഞാൻ ഞാനിവിടെ വിരാമം കുറയ്ക്കാൻ പ്രഭാതയാമത്തെ അത് നമുക്ക് ചിന്തിക്കുവാൻ കഴിഞ്ഞത് അവരോർദാൻ നദി അമേ ഹാലോർദാൻ സൗഖ്യത്തിന്റെ സ്ഥലമാണ് യോർദാൻ ദൈവിക ആലോചനകൾ നിവർത്തിക്കപ്പെട്ട സ്ഥലമാണ്

നമ്മെല്ലാവരും ഇന്ന് ഈ പ്രഭാതത്തിനോട് നല്ല തീരുമാനം എടുക്കണം അവസ്ഥയിലേക്ക് നമുക്ക് മാറ്റങ്ങി വരാം കർത്താവിന്റെ ഭവനത്തിലേക്ക് നമുക്ക് മാടങ്ങി വരാം കർത്താവ് ഈ പ്രഭാതത്തിലെല്ലാം പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ എന്ന വാഴ്ത്തി അനുഗ്രഹിച്ച് എന്റെ വാക്കുകൾ ഞാൻ ഇവിടെ ചുരുക്കുന്നു ദൈവമക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം മഹാപരിശുദ്ധനായ മഹാപരശുദിനായ സ്വർഗീയ പിതാവേ നല്ല ദൈവമേ കർത്താവ് ഇപ്പോൾ ഞങ്ങൾ കേട്ടതായി ഭജനം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മയും അനുഗ്രഹവുമായി തീരട്ടെ യോർദാൻ അവസ്ഥയിലൂടെ കർത്താവെ ഓളങ്ങളും തിരമാലകളും പോലെ പുകയുന്ന ആ പ്രശ്നങ്ങൾ ആ ഞെട്ടിക്കുമ്പോൾ യോർദാൻ കലങ്ങി മറിഞ്ഞു വരുന്ന അവസ്ഥയിലൂടെ കടന്നു വന്നാലും കർത്താവേ ഹാലുയ്യ ആലോചനകൾ നിവർത്തിച്ച യോർദാൻ സൗഖ്യത്തിന്റെ സ്ഥലം മാറിയ ഓ യോർദാനിലൂടെ കടന്നു പോകാൻ കർത്താവെ അപ്പം ിൽ സമർപ്പിക്കുന്ന സമർപ്പിക്കപ്പെടുന്ന ദൈവജലത്തോട് കർത്താവിനെട്ടാട്ടെ അമേൽ ചുഴലിക്കാറ്റിൽ ഏരിയ അവന് എടുത്തുകൊണ്ടപ്പെട്ട സ്ഥലത്ത് പ്രത്യേകതയുള്ള ആ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചല്ലോ അനുഗ്രഹിച്ചാട്ടം അനുചാട്ടം ആരെങ്കിലും അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ അലലുയ ദൈവയെ അവരെ സ്വർഗീയ ഭവണത്തിലേക്ക് എത്തിക്കുവാൻ ഇന്നത്തെ ഹരി ശുശ്രൂഷന സന്ദേശം അവർക്കൊരു അനുഗ്രഹമായി നന്മയായി തീരട്ടെ എന്ന് ഓർത്ത് പ്രാർത്ഥിക്കും അടിയനെ ബലപ്പെടുത്തിയായി സ്തുതിക്കുന്ന കർത്താവ് കടന്നു വന്നവർക്കായി സ്തുത്രം വചനം കേൾക്കുമെന്നുള്ളവർക്കായി സ്തോത്രം സകല തവണ മാനിക്കണം സകലതും ഞങ്ങൾക്കായി ജീവനവെടിഞ്ഞ അരുമരക്ഷകന്റെ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ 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 പ്രിയമുള്ള ദൈവമക്കളെ ഈ പ്രഭാതത്തിൽ ഒരു അനൗൺസ്മെന്റ് ഒന്നുമില്ല ഞാൻ ഇങ്ങനെ വചന സന്ദേശമായി നിൽക്കുമെന്നൊന്നും ഇല്ല എന്നാൽ കർത്താവിൽ ഞാൻ ഒരു തീരുമാനം എടുത്തിരിക്കാം എനിക്ക് ലഭിക്കുന്ന സമയങ്ങൾ ലോക മനുഷ്യരോട് അതായത് എല്ലാ മനുഷ്യരോടും സുവിശേഷം അറിവിക്കുവാനായി ഇനി മുതൽ ഞാൻ സമയം നിങ്ങളെ വേർതിരിക്കുക ദൈവങ്ങളെ സമയത്തിലും അസമയത്തിലും ദൈവജലം കാത്തിരിക്കണം പ്രൈസ് അലൌഡ് നമുക്കൊരു പ്രത്യേക ഇൻവിറ്റേഷൻ വന്നെങ്കിലേ നമ്മൾ വചനം കേൾക്കുവാൻ കടന്നു വരികയുള്ളൂ എന്നൊന്നുമില്ല ഏത് നിമിഷവും ഒരുങ്ങിയിരിക്കണം ദൈവമക്കൾ ഒരുങ്ങിയിരിക്കണം ഞാൻ ഈ ഒരാഴ്ചയിൽ എനിക്ക് ലഭിക്കുന്ന സമയങ്ങൾ പ്രഭാതത്തിൽ ഞാൻ തിരുവചനുമായി കടന്നു വരും നിങ്ങൾ എല്ലാവരും കടന്നു വരികയും മറ്റുള്ളവരോട് ഇതറിയിക്കുകയും വേണം കാലലിയെ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാനുള്ള നല്ല അവസരമാണ് പാഴാക്കി കളയരുത് എന്നും ദൈവനാമത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു ദൈവമായി കരുത്ത സകലരെയും മാനിക്കുമാറാകട്ടെ